ഇപ്പോൾ വരുന്ന ഒരു റിപ്പോർട്ട്. യു ഡി എഫ് യോഗത്തിൽ പ്രസംഗിക്കാൻ അവസരം നൽകാത്തതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് നീരസം. പ്രതിപക്ഷ നേതാവിന്റെ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കാതെ ചെന്നിത്തല മടങ്ങി. ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ ആ അവസരം ലഭിച്ചപ്പോൾ രമേശ് ചെന്നിത്തല തഴഞ്ഞു എന്നാണ് വിമർശനം. എം ജി പ്രതീഷ് വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഏത് സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തലയ്ക്ക് യു ഡി എഫ് യോഗത്തിൽ സംസാരിക്കാൻ അവസരം ലഭിക്കാതിരുന്നത്? അതിൽ അദ്ദേഹം കടുത്ത അതൃപ്തനാണോ?
ആ വിജയകുമാർ, തീർച്ചയായും. കാരണം രാവിലെ ചേർന്ന കെ പി സി സി നേതൃയോഗത്തിന് പിന്നാലെയാണ് വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി കന്റോൺമെന്റ് ഹൗസിൽ യു ഡി എഫ് ഏകോപന സമിതി യോഗം ചേർന്നത്. തിരഞ്ഞെടുപ്പ് വിലയിരുത്തലായിരുന്നു യോഗത്തിന്റെ മുഖ്യ അജണ്ട. ഈ യോഗത്തിൽ ഘ- പങ്കെടുത്ത ഘടകകക്ഷി നേതാക്കളെല്ലാം ഈ സ- യോഗത്തിൽ സംസാരിച്ചിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് യോഗത്തിൽ സംസാരിക്കാൻ അവസരം നൽകിയില്ല. ഇതാണ് രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തി ഉണ്ടാക്കാൻ ഇടയാക്കിയത്. മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ campaign committee chairman, U D എഫിന്റെ ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു രമേശ് ചെന്നിത്തല. അത്തരത്തിലൊരു പദവി വഹിച്ചിട്ട് പോലും തനിക്ക് പ്രസംഗിക്കാൻ അവസരം നൽകിയില്ല എന്നതാണ് പ്രധാനമായും രമേശ് ചെന്നിത്തലയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആ, പറയുന്ന കാര്യം. ഇത് തു- ഇത് വലിയ തരത്തിലൊരു അതൃപ്തി പരസ്യമാക്കുക കൂടി ആ യോഗത്തിൽ രമേശ് ചെന്നിത്തല ചെയ്തിരുന്നു. കാരണം ഈ യോഗശേഷം ആ, അവിടെ എത്തിയ പ്രതിനിധികൾക്കും ഒപ്പം വിജയിച്ച എം പിമാർക്കും അടക്കം വിരുന്ന് സൽക്കാരം ഏർപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവാണ് വിരുന്ന് സൽക്കാരം ഏർപ്പെടുത്തിയത്. പക്ഷേ ഈ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് തന്നെ ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാതെയാണ് രമേശ് ചെന്നിത്തല മടങ്ങിയിരിക്കുന്നത്. അത്തരത്തിലൊരു അതൃപ്തി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രമേശ് ചെന്നിത്തലയ്ക്ക് സംസാരിക്കാൻ അവസരം നൽകാത്തതിൽ ഖ- ഒരു വിഭാഗം ഘടകകക്ഷി നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി യു ഡി എഫിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ ആ, ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു വിശദീകരണം എന്താണ് എന്നതാണ് അ- മ- അറിയാൻ കഴിയുന്ന അറിയേണ്ട കാര്യം. എന്തായാലും ഒരു അതൃപ്തി ഈ യോഗത്തിൽ തന്നെ അല്ലെങ്കിൽ യോഗശേഷം തന്നെ പരസ്യമാക്കിക്കൊണ്ടാണ് Ramesh Chennithala U D F ഏകോപന സമിതി യോഗത്തിൽ നിന്ന് മടങ്ങിയിട്ടുള്ളത്.
യെസ്
വിജയകുമാർ.
യെസ് പ്രതിപക്ഷ നേതാവിന്റെ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കാതെ രമേശ് ചെന്നിത്തല മടങ്ങി. ഘടകകക്ഷി നേതാക്കൾക്കുൾപ്പെടെ അവസരം ലഭിച്ചപ്പോഴും രമേശ് ചെന്നിത്തലയെ തഴഞ്ഞു എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അക്കാര്യത്തിലുള്ള അതൃപ്തി അദ്ദേഹം നേതാക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ചില ഘടകകക്ഷി നേതാക്കൾക്കും അക്കാര്യത്തിൽ വിയോജിപ്പുണ്ട് എന്നാണ് എം ജി പ്രതീഷ് റിപ്പോർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്ന്.